നാം ജീവിക്കുന്ന ലോകത്ത് നിരവധി ജീവജാലങ്ങളുണ്ട്. ഈ ജീവജാലങ്ങൾക്ക് എല്ലാം ആരാണ് ജീവൻ നൽകുന്നത്? ദൈവഹിതമനുസരിച്ച് സൃഷ്ടിക്കപ്പെട്ട സകലത്തിലൂടെയും നമുക്ക് ജീവന്റെ രഹസ്യം കണ്ടെത്താനാകും. വെളിപ്പാട് 4:11 മണി. കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും. ആകാശത്ത് പറക്കുന്ന പക്ഷികൾ, കടലിൽ നീന്തുന്ന മത്സ്യം, വയലിൽ ഓടുന്ന മൃഗങ്ങൾ, ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും ഒരു അമ്മയും അച്ഛനുമുണ്ട്. അവർക്ക് അവരുടെ അമ്മമാരിൽ നിന്നും അച്ഛന്മാരിൽ നിന്നും ജീവൻ ലഭിക്കുന്നു. മനുഷ്യരായ നാം നമ്മുടെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ജീവൻ പ്രാപിക്കുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അവകാശമായി ലഭിച്ച ഒരു നിശ്ചിത ആയുസ്സുണ്ട്. നായ്ക്കളുടെ ജീവിത കാലയളവ് 15 വർഷവും ആനകളുടെ ജീവിത കാലയളവ് 60 വർഷവും കടൽ ആമകളുടെ ജീവിത കാലയളവ് 200 വർഷവുമാണ്. അങ്ങനെയെങ്കിൽ ആരിലൂടെയാണ് നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നത്? 1 തിമോഥെയോസ് 6-ാം അധ്യായം 16-ാം വാക്യം. ദൈവം താൻ മാത്രം അമർത്യതയുള്ളവനും. 1 യോഹന്നാൻ 2:25. ഇതാകുന്നു അവൻ നമുക്കു തന്ന വാഗ്ദത്തം, നിത്യജീവൻ തന്നെ. അമർത്യനായ ദൈവത്തിന് മാത്രമേ നമുക്ക് നിത്യജീവൻ നൽകാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ എങ്ങനെയുള്ള ദൈവമാണ് നമുക്ക് നിത്യജീവൻ നൽകുന്നത്? മത്തായി 6:9. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഗലാത്യർ 4:26. മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. ദൈവം നമുക്ക് നിത്യജീവൻ നൽകുന്നു. അവർ പിതാവായ ദൈവവും മാതാവായ ദൈവവുമാണ്. ദൈവഹിതമനുസരിച്ച് സൃഷ്ടിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളിലും മറഞ്ഞിരിക്കുന്ന ജീവന്റെ രഹസ്യം ഇതാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് പിതാവായ ദൈവവും മാതാവായ ദൈവം നിത്യജീവൻ നൽകുന്നത്? യോഹന്നാൻ 6:54 വാക്യം. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ നിത്യജീവൻ ഉണ്ട്. നമുക്ക് എങ്ങനെയാണ് യേശുവിന്റെ മാംസം തിന്നുകയും അവിടുത്തെ രക്തം പാനം ചെയ്യുവാനും സാധിക്കുന്നത്? ലൂക്കോസ് 22:15. അവൻ അവരോട്, ഞാൻ കഷ്ടം അനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു. പിന്നെ അപ്പം എടുത്തു വാഴ്ത്തിനുറുക്കി അവർക്ക് കൊടുത്തു. പിന്നെ അപ്പം എടുത്തു വാഴ്ത്തിനുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്കു വേണ്ടി നൽകുന്ന എന്റെ ശരീരം. ഈ പാനപാത്രം എന്റെ രക്തത്തിൽ പുതിയ നിയമം ആകുന്നു. ഈ പാനപാത്രം നിങ്ങൾക്കു വേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. പെസഹ അപ്പം കൊടുത്തുകൊണ്ട് അത് തന്റെ മാംസമാണെന്ന് യേശു പറഞ്ഞു. പെസഹ വീഞ്ഞു കൊടുത്തുകൊണ്ട് അത് തന്റെ രക്തമാണെന്ന് അവിടുന്ന് പറഞ്ഞു. നാം പുതിയ നിയമത്തിന്റെ പെസഹ ആചരിക്കുമ്പോൾ ദൈവത്തിന്റെ മാംസവും രക്തവും അവകാശമാക്കാനും നമുക്ക് നിത്യജീവൻ ലഭിക്കുവാനും ദൈവമക്കളാകാനും സാധിക്കും. ദയവായി പുതിയ നിയമത്തിന്റെ പെസഹ ആചരിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൽ നിന്നും മാതാവായ ദൈവത്തിൽ നിന്നും നിത്യജീവന്റെ അനുഗ്രഹം സ്വീകരിക്കുക.